ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ഒന്ന് സാമുവേൽ ഇരുപത്താറാം അധ്യായം ഒൻപതാം വാക്യം പറയുന്നു, കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും? ആർക്കും കഴിയില്ല. കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയേക്കുന്നത് പിന്നെ എങ്ങനെ നിർദോഷനായിരിക്കും? കർത്താവിൻ്റെ അഭിഷിക്തർ അവർ ഞാൻ വിളിച്ചിട്ട് വന്നവരാവർ, എൻ്റെ കൃഷിയിടങ്ങളിൽ വേല ചെയ്യാൻ വന്നവരാവർ, അവർ അവരുടെ ജീവിത സുഖങ്ങളെല്ലാം മാറ്റി നിർത്തി എനിക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ വന്നവരാവർ. അവരുടെ തെറ്റിനെ ആഴം അളക്കാൻ പോരണ്ട. അവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. മനുഷ്യരല്ലേ, തെറ്റുകൾ തെറ്റുകൾ ചെയ്യാത്തവരുണ്ടാവില്ല. അവരുടെ തെറ്റിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തോളാം. ഞാൻ കൊടുക്കുന്ന ശിക്ഷ കുറഞ്ഞു പോയോ കൂടിപ്പോയോ എന്ന് പോലും എന്നെ മക്കളെ അന്വേഷിക്കാൻ വരണ്ട. അവരെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ശിക്ഷിക്കാനും എനിക്കറിയാം. ഞാൻ ചെല്ലും ചെൽപ്പടും ചെൽപ്പടിയും കൊടുത്ത് വളർത്തി കൊണ്ടുവന്ന മക്കളാത്. നിങ്ങളാരും പുരോഹിതനെതിരെ കൈയുയർത്തണ്ട, കരമുയർത്തണ്ട, ആരും വന്ന് നിൽക്കണ്ട, പുരോഹിതനെതിരെ വിരൽ ചൂണ്ടണ്ട. വചനപ്രകാശം. എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകർക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത് എന്നവിടുന്ന് ആജ്ഞാപിച്ചു. നൂറ്റി അഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം.